കുറച്ച് ദിവസം മുന്നേ നമ്മൾ ബ്രൗൺ തുർക്കി അത്തിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ പ്ലാന്റ്, ഇതാണ് അതിനകത്ത് ഫ്രൂട്ട്. ഇത് രണ്ട് ദിവസം മുമ്പേ ഉള്ള വീഡിയോ ആണ്. ഇപ്പോൾ ഈ ഫ്രൂട്ട് കുറച്ചുകൂടി നല്ല ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് നന്നായി പഴുക്കുമ്പോൾ നല്ല ബ്രൗൺ കളറാവും, ഫുള്ള് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് എത്തും. ഇതിൻ്റെ ചെറിയ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ഈ ഫ്രൂട്ട്. അതുകൊണ്ട് നമുക്കിത് നന്നായി പഴുപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിന് മുമ്പ് നമുക്കിത് പറിക്കാം, പറിച്ചതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇതാണ് ഇതിൻ്റെ കട്ട് ചെയ്തിട്ടുള്ള ഉൾവശം. ഇത് വൈറ്റ് ഫ്ലഷും പിങ്ക് കളർ സീഡുമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇങ്ങനെയല്ല, ഇത് നല്ല പഴുത്ത് കഴിഞ്ഞാൽ ഈ വൈറ്റ് ഫ്ലഷ് നല്ല ജ്യൂസി ആയിട്ട് മാറും. പിന്നെ സീഡിൻ്റെ കളറ് ബ്രൗൺ കളറാവും. അപ്പോഴാണ് ഇതിന് യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. ഇതിപ്പം നമുക്ക് ആ പൊട്ടിയതുകൊണ്ട് നേരത്തെ പറിക്കേണ്ടി വന്നതാണ്. ഈ ഈ അവസ്ഥയിലും ഇതിന് നല്ല ടേസ്റ്റാണ്, നല്ല ഇത് മണമുണ്ട്, മധുരമുണ്ട്, നല്ല കഴിക്കാൻ അത്യാവശ്യം നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് തുർക്കിഷ് ബ്രൗൺ അത്തി, അല്ലെ ബ്രൗൺ തുർക്കി അത്തി. ഇനി നമുക്ക് ഈ അത്തി കായ പിടിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്താൽ പറ്റുമെന്ന് നോക്കാം. നമുക്ക് നഴ്സറികളിൽ കുറേയേറെ അത്തി വെറൈറ്റികൾ കിട്ടാനുണ്ട് ഇന്ന്. ബ്രൗൺ തുർക്കി, Pune red, D N A fig, പിന്നെ ഇസ്രായേൽ Fig, അങ്ങനെ കുറേയേറെ അറേബ്യൻ വെറൈറ്റികൾ കുറേ നമുക്കിപ്പോൾ നഴ്സറികളിൽ അവൈലബിളാണ്. എൻ്റെ ഈ അത്തി കൊണ്ടുവന്നപ്പോൾ ആദ്യത്തെ വർഷം നമുക്ക് കുറച്ച് കായ്കൾ കിട്ടി, പഴുത്ത് കിട്ടി, നല്ല ഫ്രൂട്ടുകളായിരുന്നു മുഴുവനും. പിന്നെ അത് വളർച്ച നിന്ന് വളർച്ച നിന്നിട്ട് കായ്ക്കുന്നുമില്ല, മുകളിലോട്ട് പോകുന്നുമില്ല, അങ്ങനെ തന്നെ സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണിത് വീണ്ടും കായ്ക്കാൻ തുടങ്ങിയത്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത്തിയുടെ മണ്ണിൻ്റെ പി എച്ച് ആണ്. അത്തിയുടെ പി എച്ച് വാല്യൂ നമുക്ക് വേണ്ടത് ഏഴിൽ താഴെയാണ്. അപ്പോൾ അത് ആൽക്കലൈൻ നേച്ചറുള്ള മണ്ണാണ് അത്തിക്ക് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അത്തിക്ക് എപ്പോഴും നമ്മൾ മാസത്തിൽ വൺസ് ഇൻ എ മന്ത് ഡോളോമൈറ്റോ കക്കാപ്പൊടിയോ കുമ്മായമോ ഇട്ട് കൊടുക്കണം. പിന്നെ ചെയ്യേണ്ടത് പ്രൂണിങ്ങാണ്. നമ്മുടെ ഈ അത്തിയിൽ കുറേ കമ്പുകൾ പ്രൂൺ ചെയ്തേക്കുന്ന കാണാം. പ്രൂൺ ചെയ്ത് പുതിയ ശാഖകൾ വന്നിട്ട് അതിനകത്തായിരിക്കും കൂടുതലായിട്ട് വീണ്ടും കായ്കളുണ്ടാവാനുള്ള ടെൻഡൻസി ഉണ്ടാവുക. അതുകൊണ്ട് ഈ മണ്ണിൻ്റെ പി എച്ച് സ്റ്റെബിലൈസ് ചെയ്ത ശേഷം നമ്മൾ പ്രൂൺ ചെയ്ത് പുതിയ പുതിയ ശാഖകൾ ഉണ്ടാക്കിയെടുക്കണം.
പിന്നെ അത്തിക്കുള്ളൊരു പ്രശ്നമാണ് പുഴുവിൻ്റെ ആക്രമണം. അത്തിയുടെ ഇലകൾക്കൊരു പ്രത്യേക സ്മെല്ലുണ്ട്. ഈ സ്മെല്ലുള്ളതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പുഴുവിൻ്റെ ശല്യമുണ്ട്. ഈ അതുകൊണ്ട് തന്നെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും അല്ലെങ്കിൽ പുഴു ഉണ്ടെന്ന് കണ്ടാൽ അപ്പോൾ ഉടൻ തന്നെ ഏതെങ്കിലും കീടനാശിനി സാഫുമായിട്ട് മിക്സ് ചെയ്ത് ഇലകളിലും തണ്ടിലും നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ അവസാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത്തി അധികം മഴ നനയാൻ പാടില്ല. നല്ല മഴ സമയത്താണെങ്കിൽ ഈ അത്തിയെ നമ്മൾ ഷെയ്ഡിലോട്ട് മാറ്റണം. ഒട്ടും മഴ കൊള്ളാത്ത രീതിയിൽ മാറ്റി വെച്ചേ പറ്റൂ. ഇതിന് നല്ല വെയിലാവശ്യമാണ്. അതുപോലെ തന്നെ ഒട്ടും മഴ പാടില്ല. മഴ നനയാതെ എന്തെങ്കിലും ഒരു ഗ്ലാസ് എങ്ങാനും മുകളിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ച് കെട്ടിയോ മറ്റോ ഇതിനെ മഴയിൽ നിന്നും സംരക്ഷിക്കണം. എന്നാലും ഒന്നോ രണ്ടോ മഴ കൊണ്ടെന്ന് വെച്ചത് മോശമായി പോകത്തൊന്നുമില്ല. എന്നാലും നല്ല മഴക്കാലത്ത് പൂർണ്ണമായിട്ടും ഇതിനെ മഴ നനയാത്ത രീതിയിൽ മാറ്റി വെച്ചേ പറ്റൂ. ഇത്രയും ശ്രദ്ധിച്ചിട്ട് കൃത്യമായിട്ട് വളവും കൊടുത്താൽ അത്തി നമുക്ക് അനായാസം കായ്പ്പിച്ചെടുക്കാൻ പറ്റും.